എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഞാനിപ്പോൾ ആയിരിക്കുന്നത് ഗലീലയിലെ കാനാവിലാണ്. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ വായിക്കുന്നുണ്ടല്ലോ, മൂന്നാം നാൾ ഗലീലയിലെ കാനാവിൽ ഒരു കല്യാണമുണ്ടായി, യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരിക്കുന്നു എന്ന്. വാസ്തവത്തിൽ നസ്രയത്ത് എന്ന് പറയുന്ന പട്ടണത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. നസ്രയത്തിൽ നിന്നാണിപ്പോൾ ഞാൻ യാത്ര ചെയ്ത് ഈ ഗലീലയിലെ കാനാവിൽ രണ്ടായിരത്തി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് യേശു ആദ്യത്തെ അത്ഭുതം ചെയ്ത സ്ഥലത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നു, ആ കല്യാണത്തിൻ്റെ മൂന്നാം ദിവസം യേശു ഇവിടെ വന്ന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി തൻ്റെ പ്രവൃത്തി ആരംഭിച്ചു. നമ്മൾ ആ ഭാഗത്ത് വായിക്കുന്നുണ്ട്, യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഈ സ്ഥലത്ത് നടന്നു, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് നടന്നു. ഒന്ന്, യേശുവിനെയും ശിഷ്യന്മാരെയും വിവാഹത്തിന് ക്ഷണിച്ചു. യേശുവിനെ കല്യാണത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്തു. നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവിനെ ക്ഷണിക്കുമ്പോഴാണ്, യേശുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം ഏറ്റവും മനോഹരമാകുന്നത്, ഏറ്റവും അത്ഭുതകരമാകുന്നത്, പച്ചവെള്ളം വീഞ്ഞായതുപോലെ നമ്മുടെ ജീവിതം രൂപാന്തരപ്പെടുന്നത്. രണ്ടാമത്, മറിയം ഇവിടെ വെച്ചിട്ട് യേശുവിനോട് പറയുകയാണ്, മകനെ വീഞ്ഞു തീർന്നുപോയി, അവിടുന്ന് എന്തെങ്കിലും പ്രവർത്തിക്കണം. മറിയത്തോട് യേശു കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ സമയം, എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന്. എന്നാൽ മറിയം ഉടനെ ശുശ്രൂഷകരോട് അറിയിക്കുകയാണ്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ നിങ്ങൾ അവണ്ണം ചെയ്യുവീൻ എന്ന്. അപ്പോൾ മറിയം രണ്ടാമതായി യേശുവിനെ ആ വിവാഹത്തിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ യേശുവിനോട് പറയുകയാണ് അവിടുന്ന് പ്രവർത്തിക്കണം എന്ന്. മൂന്നാമതായിട്ട് മറിയം ശുശ്രൂഷകരോട് പറയുകയാണ്, യേശു കർത്താവ് തരുന്ന ഇൻസ്ട്രക്ഷൻ നിങ്ങൾ അനുസരിക്കണമെന്ന്. അപ്പം പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഒന്ന്, ദേ ഇൻവൈറ്റഡ് ജീസസ്, യേശുവിനെ അവർ ഇവിടേക്ക് ക്ഷണിച്ചു. രണ്ട്, യേശുവിനെ ആ മാരേജിൽ എവിടെയെങ്കിലും ഒരു കസേരയിട്ട് കൊണ്ട് ഇരുത്തുകയല്ല, യേശുവിനെ ആ കല്യാണത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ചു, ഇൻവോൾവ് ചെയ്യിപ്പിച്ചു, അതിൻ്റെ ഭാഗമാക്കി മാറ്റി. മൂന്നാമതായി യേശു കർത്താവ് അവർക്ക് കൊടുത്ത ഇൻസ്ട്രക്ഷനെ അവർ അനുസരിച്ചു. അപ്പോഴാണ് പച്ചവെള്ളം വീഞ്ഞായി മാറിയത്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ സ്ഥലത്ത്, ഈ ഗലീലയിലെ കാനാവിൽ ഈ വിവാഹം നടന്ന അതിൻ്റെ സിനഗോ ആ സിനഗോഗുകളുടെ ഭാഗങ്ങളാണ്. ഇതൊരു ആർക്കിയോളജിക്കൽ സൈറ്റാണ്. അതിൻ്റെ ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ വീണ്ടും കാണിക്കാം.
അതിൻ്റെ കൽഭരണികൾ ഇവിടെ ഇവിടെ അവർ അതുപോലത്തുള്ളത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് തന്നെ ആകണം എന്നുള്ളത് നിർബന്ധമില്ല. അതുപോലുള്ള കൽഭരണികൾ അവരിവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ മൂന്ന് കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു. നമ്മുടെ ജീവിതം അത്ഭുതമാകാൻ, നമ്മുടെ ജീവിതം ഏറ്റവും അനുഗ്രഹപൂർണ്ണമാകാൻ യേശുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്യുക. രണ്ടാമതായി യേശുവിനെ നമ്മുടെ ലൈഫിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. യേശു കർത്താവ് നമുക്ക് തരുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിക്കുക. ശരിക്കും ഒരു കുറേ വർഷങ്ങളെടുത്ത് ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കേണ്ട, മാറ്റം സംഭവിക്കേണ്ട വീഞ്ഞ് കുറേ വർഷങ്ങളെടുക്കും. നമുക്കറിയാം, ഏറ്റവും ശ്രേഷ്ഠകരമായ വീഞ്ഞ് ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. നാരങ്ങ വെള്ളമോ ജ്യൂസോ ഓറഞ്ച് ജ്യൂസോ ഒന്നും ഉണ്ടാക്കുന്ന പോലെ വീഞ്ഞ് പെട്ടെന്ന് ഉണ്ടാകില്ല, ഒത്തിരി സമയമെടുക്കും. അപ്പോൾ അന്നത്തെ ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ സ്പിരിറ്റല്ല. ചില ആളുകൾ ചിന്തിക്കുന്ന പോലെ ഇത് മദ്യമായിരുന്നില്ല. ഇത് കർത്താവ് മദ്യം ഉണ്ടാക്കി കൊടുക്കുകയല്ലായിരുന്നു, സ്പിരിറ്റായിരുന്നില്ല. ഹല്ലേലൂയ. എന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, യേശു കർത്താവ് ആ പ്രവൃത്തി ഇവിടെ ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെട്ടു, മഹിമപ്പെട്ടു. യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്ത് തൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തി, അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചെന്ന്. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുവാൻ, പ്രതീക്ഷിക്കാത്ത ഒരത്ഭുതത്തെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ, ആദ്യത്തെ അത്ഭുതം ഈ സ്ഥലത്ത് ചെയ്ത യേശുവിൻ്റെ നാമത്തിൽ, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്താണ് യേശു ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ മിറക്കിൾ, വലിയൊരു അത്ഭുതം യേശു കർത്താവിൻ്റെ നാമത്തിൽ സംഭവിക്കുവാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാൻ ജസ്റ്റ് നിങ്ങളെയും കൊണ്ട് ഇതിൻ്റെ ചർച്ചിൻ്റെ ഭാഗത്തേക്കൊന്ന് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ലിബി, you can മോനെ മുമ്പോട്ട് പോയി അവിടുത്തെ വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്യാം. അന്നത്തെ കാലത്ത് അവരുപയോഗിച്ചിരുന്ന കൽഭരണികളുടെ ഒരു മോഡലാണത്. ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ളതാണിത്.
പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്കൊന്ന് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഗലീലയിലെ കാനാവിൽ നിന്നുകൊണ്ട്, കാനാവിലെ വിവാഹം നടന്ന ആ സിനഗോഗ് അല്ലെങ്കിൽ ആ സ്ഥലത്ത്, ആ ആർക്കിയോളജിക്കൽ സൈറ്റിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ഞാനിന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രധാനമായിട്ടും ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ കുടുംബജീവിതത്തിന് വേണ്ടിയിട്ട്, അവരുടെ മാരേജിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ കുടുംബജീവിതം യേശുവിൻ്റെ നാമത്തിൽ ഏറ്റവും അനുഗ്രഹപൂർണ്ണമാകട്ടെ. കർത്താവെ, ഒരു ഒരു വിവാഹത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. പ്രായം ഒത്തിരി കടന്നു പോയിട്ടും തക്കതായൊരു തുണയെ ലഭിക്കാതെ ഒരു ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി യൗവനക്കാരായ സഹോദരന്മാർ, സഹോദരിമാർ എന്നെ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അവരുടെ മാതാപിതാക്കൾ എന്നെ കാണുന്നുണ്ട്. അവരുടെ മക്കൾക്കൊരു നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പേരൻസ് എന്നെ കേൾക്കുന്നുണ്ട്. ഗലീലയിലെ കാനാവിലെ കല്യാണം നടന്ന ആ വിവാഹ വീട്ടിലെ പോരായ്മകളെ പരിഹരിച്ച് വലിയൊരു റിസ്റ്റോറേഷൻ കൊണ്ടുവന്ന് ഈ വീടിൻ്റെ നിന്ദയെ മാറ്റി ആ മാരേജിനെ ബ്ലസ് ചെയ്ത, ആ വിവാഹ വീടിൻ്റെ നിന്ദയെ മാറ്റി ആ വിവാഹ വീടിനെ അത്ഭുതമാക്കിയ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ നിൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Father, in the mighty name of Jesus, I release the restoration upon them, Father God. I release the blessings upon them, Holy Spirit. പരിശുദ്ധാത്മാവെ, ആ റിസ്റ്റോറേഷൻ അവരുടെ ലൈഫിൽ സംഭവിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ആ പച്ചവെള്ളം വീഞ്ഞായതുപോലെ ആ അത്ഭുതകരമായ സൂപ്പർ നാച്ചുറലായ മിറക്കിളുകൾ നിന്റെ മക്കളുടെ ലൈഫിൽ സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ അത്യത്ഭുതകരമായ പ്രവൃത്തികൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. ഈ ലൈവിലൂടെ ഇപ്പോൾ എന്നെ വാച്ച് ചെയ്യുന്ന കുടുംബങ്ങൾക്കകത്ത് സമാധാനമുണ്ടാകട്ടെ, അവരുടെ നിന്ദകൾ മാറട്ടെ കർത്താവെ. യേശു കർത്താവിൻ്റെ നാമത്തിൽ കർത്താവെ, ആ വീഞ്ഞുണ്ടായി വരണമെങ്കിൽ വർഷങ്ങളെടുക്കാം, മാസങ്ങളെടുക്കാം. അതിനെ നിമിഷങ്ങൾ കൊണ്ട്, ആ പച്ചവെള്ളത്തെ നിമിഷങ്ങൾ കൊണ്ട് വീഞ്ഞാക്കിയതുപോലെ ഇവരുടെ ജീവിതത്തിലെ കാലതാമസങ്ങൾ മാറിപ്പോകട്ടെ. എല്ലാം വൈകിപ്പിക്കുന്ന, ഡിലേ ആക്കുന്ന സ്പിരിറ്റ് മാറിപ്പോകട്ടെ. വളരെ വേഗത്തിൽ, വളരെ അത്ഭുതകരമായി യേശുവിൻ്റെ നാമത്തിലൊരു അത്ഭുതം നിന്റെ മക്കളുടെ ലൈഫിൽ സംഭവിക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സ്ഥലത്ത് കർത്താവെ, നീ പ്രവർത്തിച്ച, നീ ആദ്യത്തെ അത്ഭുതം ചെയ്ത ഗലീലയിലെ കാനാവിൽ നിന്നുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിന്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.
Amen. May God bless you. വളരെ വേഗത്തിൽ തന്നെ അടുത്ത ലൈവിൽ നമുക്ക് വീണ്ടും കാണാം. ഈ പ്രാർത്ഥന നിങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടെ കേൾക്കുകയും കൂടെ പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപ കൂടിയിരിക്കട്ടെ. അടുത്ത ലൈവിൽ വീണ്ടും കാണാം. May God bless you.